Hi, hot news hot news. അങ്ങനെ പുതിയൊരാളും കൂടെ ബിഗ് ബോസിലേക്ക് വരാൻ പോവുക കേട്ടോ. എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നിട്ട് അവസാന നിമിഷം ആ, അവസരം നഷ്ടപ്പെട്ടു പോയ ഒരാൾ സോഷ്യൽ മീഡിയയിൽ കര കിടന്ന് ഭയങ്കര കരച്ചിലായിരുന്നു, എന്നെ വിളിച്ചില്ല എന്നെ വിളിച്ചില്ലെന്നും പറഞ്ഞു. അവസാനം എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നതാണ് യവനും ഉണ്ടാകുമെന്നു. അങ്ങനെ അവസാനം അത് സംഭവിച്ചിരിക്കുകയാണ്. ആ അലിൻ ജോസ് പെരേരയാണ് അതാണ് ഇനിയിപ്പോൾ വരാൻ പോകുന്നത്. അപ്പോൾ വൈൽഡ് കാർഡ് എൻട്രിയാണ് ആ വരാൻ പോകുന്നതാണ് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ട് പറയുന്ന. ആശാൻ ഒരു കാർഡൊക്കെ കാണിച്ച് ഒരല്പസമയം മുമ്പ് സോഷ്യൽ മീഡിയയിൽ ഒന്ന് വന്നിട്ടുണ്ട്. അത് ആ, ബിഗ് ബോസിലേക്കുള്ള വൈൽഡ് കാർഡ് എൻട്രി തന്നെയാണ് എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആളെന്തായാലും ഹാപ്പി ആയിട്ടിരിക്കുകയാണ്, ഭയങ്കര സന്തോഷമൊക്കെ പ്രകടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും മിക്കവാറും നാളെയോ മറ്റന്നാളോ അലിൻ ജോസ് പെരേരയും ഇതിനകത്ത് വരും സോഷ്യൽ മീഡിയയിൽ. പക്ഷേ വേറൊരു സംഗതിയുണ്ട്, അവൻ ആള് പാവമാണ്, കയ്യിൽ കുറച്ച് സ്വതസിദ്ധമായ ജന്മനായുള്ള കുറച്ച് മണ്ടത്തരങ്ങളൊക്കെ ഉണ്ടെങ്കിലും ആള് പാവമാണ്. ഈ പിന്നെ ബിഗ്‌ബോസ് കാണാൻ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക്, അതായത് ചിരിക്കാനൊക്കെ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക്, സമയം പോകാൻ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് ബിഗ് ബോസിനെ കാണാനുള്ള റീസൺ ഉണ്ട്. കാര്യം ചിരിച്ച് ചിരിച്ച് നിങ്ങളെയൊക്കെ മണ്ണ് കപ്പുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട. രേണു സുധി, അതുപോലെ തന്നെ ഈ പിന്നെ നമ്മുടെ അലിൻ ജോസ് പെരേര ഇപ്പോൾ വരാൻ പോകുന്നു. ഇനി അടുത്തായിട്ട് മിക്കവാറും വരാൻ പോകുന്നത് ആറാട്ടണ്ണൻ വരാനുള്ളൊരു സാധ്യതയുണ്ട്. ആറാട്ടണ്ണൻ അടുത്ത ടേണായിരിക്കും. കാര്യം ബിഗ്‌ബോസ് അവർ ചിന്തിക്കുന്നത് ഓരോ ആഴ്ചയിലും അവർക്ക് ആവശ്യമായിട്ടുള്ള കണ്ടന്റ് കൊടുക്കാൻ പറ്റുന്ന ആളുകളെ ആയിരിക്കും ഇവരെടുക്കുന്നത്. അപ്പം ആദ്യത്തെ ആഴ്ച രേണു സുധിയെ കയറ്റിയതോടുകൂടി തന്നെ ഭയങ്കര ഒരു ഹൈപ്പ് ഈ ബിഗ്‌ബോസ് പ്രോഗ്രാമിന് കിട്ടി. അത് ബിഗ്‌ബോസ് പ്രോഗ്രാമിന് വന്നതിന് ശേഷം ആ സെപ്റ്റിക് ടാങ്ക് പോലുള്ള നമ്മൾ നേരത്തെ പറഞ്ഞ അതുപോലുള്ള സബ്ജക്റ്റിലെ വലിയൊരു ഹൈപ്പ് അവർക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം അവ രേണു സുധിക്ക് കറക്റ്റായിട്ടുള്ളൊരു കണ്ടന്റ് കൊടുക്കാൻ സാധിച്ചിട്ടില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. അപ്പം തൊട്ടടുത്ത തുറുപ്പ് കുലാനായിട്ടുള്ള അലിൻ ജോസ് പെരേര ഇറക്കുമ്പോഴത്തേക്ക് ഭയങ്കര കോമഡികൾ നടക്കും. കാര്യം ഇവ എന്ത് കാണിച്ചാലും അനങ്ങിയാലും തിരിഞ്ഞാലും വാ തുറന്നാൽ അത് ചിരിക്കാനുള്ള കണ്ടന്റ് ആണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പം തീർച്ചയായിട്ടും യവനോട് വരുമ്പോഴത്തേക്ക് ഇത് സംഭവം കാണാൻ ഭയങ്കര രസമായിരിക്കും. അപ്പോൾ ഇതിനകത്ത് കഴിവുള്ള കുറേ ആൾക്കാരുണ്ട്. ഈ കോമഡി പീസുകളെ ഇറക്കുന്നതോടുകൂടി ബിഗ്‌ബോസ് വേറൊരു തലത്തിലോട്ട് പോകും. കാര്യം ഇത് ബിഗ്‌ബോസ് ഒരു സീരിയസ് ഗെയിമായിട്ട് മാറുന്നത് ഒരു പത്തറുപത് ദിവസം ഒക്കെ കഴിഞ്ഞതിന് ശേഷമാണ്. അപ്പോൾ അതുവരെ ഷോ ഓടിച്ച് കൊണ്ടുപോകണമെങ്കിൽ അതിനാവശ്യമുള്ള കണ്ടന്റ് വേണം, ചിരിക്കാനുള്ള സാധനങ്ങൾ വേണം, കുറേ കാര്യങ്ങൾ വേണം. അപ്പോൾ അതിനുള്ള കുറേ ആൾക്കാരെ അവർ സെലക്ട് ചെയ്യാൻ നേരത്തെ തീരുമാനിച്ചു. അപ്പം ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഇന്ന് അലിൻ ജോസ് പെരേര അവൻ്റെ അച്ഛനോട് വന്ന് പരാതി പറയുന്നത് കേട്ടു. പെരേര ഗൾഫിൽ നിന്ന് പെരേരയുടെ അച്ഛൻ, പെരേരയാണ് ശരിക്കും അലിൻ ജോസിൻ്റെ ഫാദർ. അപ്പം അദ്ദേഹവും ഇവനെ എടുത്തില്ല എന്ന് പരാതി പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇന്ന് ഉച്ച കഴിഞ്ഞ് ഒരു വൈൽഡ് കാർഡ് എൻട്രി കിട്ടിയതായിട്ട് മനസ്സിലാക്കുന്നത്. അപ്പോൾ എന്തായാലും രണ്ട് ദിവസത്തിനകം അലിൻ ജോസ് കൂടെ ഇതിനകത്ത് വരുന്ന കഴിയുമ്പോൾ നല്ല രസമായിരിക്കും. വലിയ താമസമില്ലാതെ നമ്മുടെ ആറാട്ടണ്ണനും ഇതിനകത്തോട്ട് എത്താനുള്ളൊരു സാധ്യത ഇല്ലാതില്ല. എന്തായാലും ബിഗ്‌ബോസ് കാണുന്നവർക്ക്, ബിഗ് ബോസിൻ്റെ പ്രേക്ഷകർക്ക് ചിരിക്കാനുള്ള ഒരു അവസരം ഈ പറയുന്ന രേണു സുധിയും ഈ പിന്നെ ബിഗ് പിന്നെ ഇവനും കുറച്ച് ദിവസം ഇതിനകത്ത് ഉണ്ടാവും. എന്തായാലും കോമഡി കാണാൻ ഇഷ്ടമുള്ളവർക്ക് ബിഗ്‌ബോസ് കാണാം കേട്ടോ. കോമഡി പീസ് ഇഷ്ടമുള്ളവർക്ക് ബിഗ്‌ബോസ് കാണാം. എന്തായാലും വലിയൊരു അപ്ഡേറ്റാണ്. പിന്നെ കളം അറിഞ്ഞ് തന്നെയാണ് ഏഷ്യാനെറ്റ് കളിക്കുന്നതെങ്കിൽ പോലും ഈ ഒരു ടാലൻറ്റും പ്രത്യേകിച്ച് ഇല്ലെങ്കിൽ പോലും സോഷ്യൽ മീഡിയ കണ്ടന്റ് ഉണ്ടാക്കാൻ മിടുക്കരായ രണ്ടാളുകളെ കൊണ്ടുവരുന്നതോടുകൂടി ബിഗ് ബോസിൻ്റെ റേറ്റിംഗ് ഉയർത്താൻ പറ്റും എന്ന് ഏഷ്യാനെറ്റ് വളരെ കൃത്യമായിട്ട് കണക്കൂട്ടുന്നു. അപ്പോൾ അതിൻ്റെ ഒരു പ്രതിഫലനമാണ് അലിൻ ജോസ് പെരേര ദാ വരാൻ പോകുന്നു. എന്തായാലും കാത്തിരുന്ന് കാണാം. ചിരിക്കാനുള്ള എല്ലാ ത്രെഡും ഉണ്ടാവാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. അപ്പോൾ രണ്ട് ദിവസം നമുക്ക് പ്രതീക്ഷിക്കാം അപ്പം എന്ന് തന്നെയാണ് മറ്റ് നമുക്ക് വിവരങ്ങൾ ലഭിക്കുന്നത്. എന്തായാലും ആ ഒരു വരവിന് വേണ്ടി കാത്തിരിക്കുന്ന എത്ര പേരുണ്ട്? ഒന്ന് കമൻ്റ് അടിക്ക്.